ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Allotment-ഉമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ Plus One അഡ്മിഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Plus One Allotment-ഉം അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും വിവരങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ഇന്ന് ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ ഏത് സമയത്ത് ആരംഭിക്കും, എപ്പോൾ അവസാനിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നൊരു ഇൻസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. ജൂൺ 3-ാം തീയതി രാവിലെ മുതൽ ജൂൺ 5-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. സോ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് ജൂൺ 3-ാം തീയതിക്കും ജൂൺ 5-ാം തീയതിക്കും ഇടയിൽ എവിടെയാണോ അഡ്മിഷൻ കിട്ടിയത് ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ജൂൺ 3-ന് തന്നെ പോകണമെന്നൊന്നുമില്ല. ജൂൺ 3-നോ 4-നോ 5-നോ പോയാൽ മതി. ജൂൺ 3 മുതൽ 5 വരെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ അവസരമുള്ളത്. 3 ദിവസം ഇത്തവണ തന്നിട്ടുണ്ട്. ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾക്ക് സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. അതിനാവശ്യമായ കുറേ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പ്രത്യേകം വേറെ ചെയ്യാം. സോ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വിവരം. അഡ്മിഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു ജൂൺ 3 വൈകുന്നേരം മുതൽ ജൂൺ 5 വൈകുന്നേരം, സോ 5-ാം തീയതി വൈകുന്നേരം വരെ. Okay, so thank you.